നമസ്കാരം, Sreeni Alakode, കരുവഞ്ചാൽ ഇ പ്ലാനറ്റിൽ നിന്നാണ്. ഓർമ്മയുണ്ടോ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ഞാനിവിടെ വന്നത്? ഞാൻ ഇവിടെ നിന്നൊരു ലൈവൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പതിനായിരം റുപ്യ ഒരാൾക്കൊരു സമ്മാനം നറുക്കെടുപ്പിലൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ആ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴിവിടെ വന്നതാണ്. അതായത് ഈ വാഷിംഗ് മെഷീൻ മേടിക്കുന്നവരുന്ന് നറുക്കെടുത്തിട്ട് ഓരോ ദിവസവും ഒരാൾക്ക് പതിനായിരം രൂപ വെച്ചിട്ട് സമ്മാനം കൊടുക്കുന്ന വിവരം അന്ന് ഞാൻ പറഞ്ഞാണല്ലോ. അതിനുശേഷം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ പ്ലാനറ്റിന്റെ പല ഷോറൂമുകളിൽ നിന്നും വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ട്. പല ആൾക്കാരും സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. നമ്മുടെ കരുവഞ്ചാലിൽ നിന്നും കഴിഞ്ഞ ദിവസം ഞാൻ നറുക്കെടുത്ത ആ സമ്മാനം, ആ വിജയ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുടിയാമലക്കാരി ഡോളിയാണ്. ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇപ്പം ഞാനുള്ളതേ നമ്മുടെ ഈ പ്ലാന്റ് കരുവഞ്ചിലാണ്, കരുവഞ്ചാലിലാണ്. കരുവഞ്ചാൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ തളിപ്പറമ്പിലാണ്. തളിപ്പറമ്പിന് അടുത്തുള്ള സ്ഥലമാണ് കരുവഞ്ചാൽ, ആലക്കോടൊക്കെ അടുത്താണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ പ്ലാനറ്റിന് ഏതാണ്ട് പത്ത് പതിനൊന്ന് ഷോറൂമുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇത്തരത്തിലുള്ളൊരു ഓഫറുണ്ട്. അതായത് ഇവിടെ കാണാം, ഇങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ മേടിക്കുന്ന ആളുകളിൽ നിന്ന് വാഷിംഗ് ഈ അലക്കാൻ വേണ്ടി അവർ പഠിപ്പിക്കുന്നത്. സനീഷ നമസ്കാരമുണ്ട്. സുഖമായി. നമ്മുടെ മാനേജറാണ് ഈ ഈ പ്ലാന്റ് കരുവഞ്ചാലിലെ മാനേജറാണ്, സുന്ദരനും സുമുഖനുമായ ഈ ചെറുപ്പക്കാരൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അവർ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അവർ വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഈ വാഷിംഗ് മെഷീൻ ഒരിക്കൽ കൂടി പറയാം, വാഷിംഗ് ഇനി ഓഫറുണ്ട്. ഈ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഈ ഓഫറുണ്ട്. ഈ വാഷിംഗ് മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൂപ്പൺ തരും. ആ കൂപ്പൺ ഇവിടെ ഒരു ബോക്സിൽ ഇടുക. അങ്ങനെ ബോക്സിലിട്ട് കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ എല്ലാ ദിവസവും പതിനായിരം രൂപ വെച്ചിട്ട് ഒരു വിജയിക്ക് കൊടുക്കുന്നുണ്ട്. ആ ദാ പതിനായിരം രൂപയുടെ സംഭവം, ലക്കി ഡ്രോ വിന്നർ പതിനായിരം രൂപയുടെ. ഇതൊന്നും പിടിച്ച സനീഷ് ഭായി കാണ്ടാണ്ട്. വാഷിംഗ് മെഷീൻ മേളയുടെ ഭാഗമായിട്ടുള്ള ഈ സാധനമാണ്. പതിനായിരം രൂപ ഇപ്പം നമുക്ക് ഡോളിക്ക് കൊടുക്കുകയാണ്. ഇത് I planet national electronics Taliparamba അവരുടെ സ്ഥാപനമാണ്. അപ്പോൾ കിടുകിടാ മഴ ചറപറ ഓഫർ അല്ലേ? നല്ല അടിപൊളി ക്യാപ്ഷനാണല്ലോ, കിടുകിടാ മഴ ചറപറ ഓഫർ. അപ്പോൾ ദാ ഇനി ആ വിജയെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ അന്ന് സംസാരിച്ച ഒരാൾ ഇവിടെ ഉണ്ട്. അവിടെ കട കട അവിടെ ഉണ്ട് അല്ലേ? നമ്മൾ അന്ന് ഞാൻ ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിച്ച ഒരാളല്ലേ. ഞാനേ കുടിയാമല ടൗണിലാണുള്ളത്, എൻ്റെ വൈഫിന്റെ പേരിലാണ് ഞാൻ എടുത്തത് എന്ന് പറഞ്ഞ ഒരാൾ ആളാണ് ഇവിടെ നിൽക്കുന്നത്. എന്നാണ് വിശേഷങ്ങള്?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു അല്ലേ? ആഹാ, എങ്ങനെ ഈ സന്തോഷത്തിലാണോ എന്ന് ചോദിക്കുന്നില്ല, സന്തോഷമാണ്, ചെലവ് ചെയ്യണം. ഞാനാണ് നറുക്കെടുത്തത് ഇപ്പൊ തന്നെ ചെലവ് ചെയ്യുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഇപ്പൊ തന്നെ പോയേക്കാം.
എന്തായാലും എന്താ അന്ന് ഇവിടെ എടുത്തത്? ഏത് വാഷിംഗ് മെഷീൻ എടുത്തേ?
നമ്മൾ ഹെയറിന്റെ
ഹെയറിന്റെ വാഷിംഗ് മെഷീൻ എടുത്തല്ലേ? ആ, അപ്പൊ എത്ര രൂപയായിരുന്നത്?
ഇത് പതിനയ്യായിരം രൂപയുടെ.
പതിനയ്യായിരം രൂപയുടെ വാഷിംഗ് മെഷീൻ എടുത്തത് പത്തായിരം രൂപ കിട്ടി, തിരിച്ചു കിട്ടിയല്ലേ? പത്തായിരം രൂപ മേടിക്കാൻ വേണ്ടി നല്ല കുട്ടപ്പനായിട്ടാണല്ലോ നല്ല ഇൻസൈഡൊക്കെ ചെയ്തിട്ട്. എന്താ പേരെന്താ?
എൻ്റെ പേര് ജിമ്മി.
ജിമ്മിച്ചൻ. ഇതാ നമ്മുടെ ഡോളി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഈ സന്തോ ഇത് അറിയാമായിരുന്നു ഇങ്ങനെ കിട്ടുന്നു. ഇവിടെ പറയുന്നതായിട്ടല്ലോ ഞാൻ നേരത്തെ
സാധാരണ അങ്ങനെ കിട്ടാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
കിട്ടാറുണ്ട് കിട്ടാറുണ്ട് അല്ലേ? അതാണ് നേരത്തെ ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾ നേരത്തെ അങ്ങനെ പറഞ്ഞില്ലായിരുന്നോ? സ്ഥിരമായിട്ട് വൈഫിന് പേരിട്ട് നറുക്കെടുത്ത് കിട്ടാറുണ്ട് അല്ലേ? ലോട്ടറി എടുത്തിട്ടുണ്ടോ?
ഞാൻ എടുത്തിട്ടില്ല, വൈഫിന് എടുപ്പിക്കാം അല്ലേ?
ഇല്ല, അടുപ്പിച്ചോ കേട്ടോ, ലോട്ടറി എടുത്തോ കേട്ടോ. ചിലപ്പോ അടിച്ചാലോ കോടിപതിയൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴേ. അപ്പൊ സനീഷ് നമുക്കൊന്ന് കൂടി ഇരുന്നാലോ? നമുക്കിപ്പോ ഈ പതിനായിരം രൂപ മേടിക്കണ്ടേ? മേടിക്കണ്ടേ പതിനായിരം?
പിന്നെ എന്ത് വേണമെന്ന് പറഞ്ഞാ
അതിന് ബിരിയാണിയാണോ?
അപ്പൊ സനീഷ് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പതിനായിരം രൂപ നമ്മൾ കൊടുക്കാൻ പോവാ അല്ലേ?
പതിനായിരം രൂപ കൊടുക്കാൻ പോവാണ്.
പതിനായിരം രൂപ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയാണ്, കരുവഞ്ചാൽ ഈ പ്ലാന്റിലാണ്. കരുവഞ്ചാൽ ഈ പ്ലാന്റ് മാത്രമല്ല, കാഞ്ഞങ്ങാടുണ്ട് അല്ലേ, ചെറുപുഴയുണ്ട്, ആ ആ ബത്തേരി, ആ
ചെറുപുഴയുണ്ട്, പെരുന്താനം, ഇരിട്ടി, പിന്നെ നമ്മുടെ വയനാടാണെങ്കിൽ ബത്തേരി, കൽപ്പറ്റ, തലശ്ശേരി ഉണ്ട്. പിന്നെ നമ്മുടെ മെയിൻ നാഷണൽ തളിപ്പറമ്പാണെങ്കിൽ നാഷണൽ പാർക്ക്.
തലപ്പമ്പിലുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം പോയിട്ട് ഇത് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പതിനായിരം രൂപ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അവിടെ കഴിഞ്ഞാൽ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്,
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പതിനായിരം കിട്ടിയ ആളാണ് ഇവിടെ. കരുവഞ്ചാലിന് പതിനായിരം കിട്ടിയ ആൾക്ക് പതിനായിരം കൊടുക്കാനുണ്ട്. നമുക്ക് പതിനായിരം കൊടുത്താലോ?
കൊടുത്തേക്കാം.
പതിനായിരം കൊടുത്തേക്കല്ലേ? എന്നാ വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് കൊടുത്തോ. എങ്ങനെ കൊടുക്കുന്ന പതിനായിരം? കവറ ചെക്കാണോ? ചെക്ക് അതെ. ആഹാ, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. വാ ഡോളി, ഇങ്ങോട്ട് വന്നോളൂ. നമുക്ക് ഇങ്ങോട്ട് നിൽക്കാലോ. അപ്പോൾ നമ്മളിപ്പം അലക്കിനൊപ്പം കലക്കൻ ഓഫർ. ആ ഇങ്ങനെയുള്ള ക്യാപ്ഷനൊക്കെ ഇത് ആരാണോ വാക്കുന്നത്? എന്നാ മാനേജരെ കൊടുക്കും, മാനേജർക്ക് പിടിച്ചു കൊടുത്തേ. ഞാൻ വീഡിയോ എടുക്കുന്നത് നിങ്ങളൊക്കെ അടുത്തുനിന്ന് അടുത്തുനിന്ന് വാ, അങ്ങോട്ട് അടുത്തേക്ക് അടുത്തേക്ക്. എല്ലാവരും നമ്മുടെ നാട്ടുകാരാണ്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇതാ
അപ്പോൾ ശ്രീ ശ്രീചേട്ടൻ നറുക്കെടുത്താണ്.
എല്ലാവരും സാക്ഷിത്ത് ഞാനാണ് കൊടുക്കണ്ടേ? ഞാൻ തന്നെ നറുക്കെടുത്ത ആളെ തന്നെ കൊടുക്കണം. അപ്പൊ നിങ്ങൾ അടുത്ത് നിന്ന് നമുക്ക് എല്ലാവരും ഒന്ന് കാണാം. വാ, എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നേ, നമുക്ക് വന്നാ. വാ, എല്ലാവരും കൂടി കൊടുക്കുന്നത് കാണണ്ടേ? വാ, നമുക്ക് കുറെ ആൾക്കാരുണ്ട്, ഇവര് കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് നിന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ നാടേ അഷ്റഫ് കൊന്നത്. അതാണ് എന്തോ നാടേന്ന് വെച്ചാൽ പതിനായിരം രൂപ കൊടുക്കുകയാണ്. നമ്മുടെ സമ്മാനമാണ്. സമ്മാനം കഴിഞ്ഞ ദിവസം ഇരുപത്തൊന്നാം തീയതി ഞാൻ നറുക്കെടുത്താണ്. അത് ആ വിജയിക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ആ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ തൊട്ടാൽ മതിയല്ലോ അല്ലേ? എന്നൊന്ന് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, പിടിച്ചേ. ആ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇവിടെ പിടിച്ചോ. പിന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ തന്നെ കൊടുക്കണമെന്ന് പറയുന്നു. അപ്പൊ ഓക്കെ ആയിരുന്നു, കാണുന്നുണ്ടല്ലോ അല്ലേ? പതിനായിരം രൂപ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻ. ഉഷാറാക്ക, ഉഷാറാക്കണം. പതിനായിരം രൂപ ഇത് മാത്രം കൊടുത്താൽ പോരല്ലോ, ഇതും കൂടി കൊടുക്കണം. അപ്പൊ ഇതും കൂടി കൊടുക്കുകയാണ്. ദാ കണ്ടില്ലേ, പിടിച്ചോ. അപ്പൊ പതിനായിരം രൂപ കിട്ടിയിരിക്കുകയാണ്. എല്ലാവരോടും പറയണം, പറയും, പറഞ്ഞേക്കണം, എല്ലാവരോടും പറയണം. കുടിയാമലൊക്കെ ആൾക്കാർ വന്ന് വാഷിംഗ് മെഷീൻ എടുക്കണം. അപ്പൊ thank you. അപ്പോ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആ
എല്ലാവരും വരിക. ഈ പ്ലാനറ്റിൻ്റെ ഈ പദ്ധതിയിൽ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ആകട്ടെ വാഷിംഗ് മെഷീൻ.
അതെ, അലക്കാരുടെ ഇതായില്ലേ.
ആ.
അപ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ടു കാണും. അപ്പോൾ വിജയ്ക്ക് പതിനായിരം രൂപ ഏൽപ്പിച്ച സന്തോഷത്തോടു കൂടി ഞാൻ ഈ പ്ലാനറ്റിൽ നിന്നും തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.